ഹായ് ഫ്രണ്ട്സ്, ബിജെപി ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നു. ഒരത്ഭുതവും സംഭവിച്ചില്ല, എല്ലാവരും പ്രതീക്ഷിച്ചത് തന്നെ. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു സീറ്റുണ്ട്, പത്തനംതിട്ട. വലിയ വലിയ പ്രതീക്ഷയോടുകൂടി പത്തനംതിട്ട സീറ്റ് മോഹിച്ച് നിരുപാധികം ലയിച്ചു ചേർന്ന PC George out. PC ജോർജിന് കൊടുക്കുമോ സംശയം മുമ്പേ ഉണ്ടായിരുന്നു. പകരം ഷോൺ ജോർജിന് സീറ്റ് കൊടുക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. കാരണം PC ജോർജിന്റെ ആ മുട്ടാള സ്വഭാവമൊന്നും ഷോൺ ജോർജിന് ഇല്ല. മിതഭാഷിയാണ്, വളരെയധികം ആളുകൾക്ക് പ്രിയങ്കരനുമാണ്. ജില്ലാ പഞ്ചായത്തിലെ ജയിക്കുകയും ചെയ്ത ആളാണ്. എല്ലാം കൂടി നോക്കുമ്പോൾ സീറ്റിന് അർഹനാണ്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും വോട്ട് ലഭിച്ചില്ല എങ്കിൽ പോലും പൂഞ്ഞാർ പോലെയുള്ള ചില മണ്ഡലങ്ങളിൽ അദ്ദേഹത്തിന് നല്ല വോട്ട് ലഭിക്കാൻ സാധ്യതയുമുണ്ട്. പക്ഷേ അനിൽ ആന്റണി എവിടെ നിന്ന് വന്നു ദൈവത്തിന് മാത്രം അറിയാം. ആന്റോ ആന്റണിയെ നേരിടുവാനായി അനിൽ ആന്റണി. ആന്റോ ആന്റണിയും അനിൽ ആന്റണിയും തമ്മിലുള്ള ബന്ധം എന്താ? കടലും കടലാടിയും പോലെ. രണ്ടുപേരുടെയും പേരിൽ ആന്റണിയുണ്ട്, അത്രയുള്ള വ്യത്യാസം. അതല്ലാതെ ആന്റോ ആന്റണി മത്സരിക്കാൻ അനിൽ ആന്റണി കഴിയുമോ? ഒരിക്കലുമില്ല. ഇതൊന്നുമല്ലെങ്കിൽ മുൻപ് മത്സരിച്ച കെ സുരേന്ദ്രനെ കൊണ്ടുവരാമായിരുന്നു. പക്ഷേ അന്നേരം ആന്റോ ആന്റണി ക്രിസ്ത്യാനിയായ ആന്റോ ആന്റണിയെ നേരിടുവാനായിട്ട് മറ്റു ക്രിസ്ത്യാനിയെ കൊണ്ടുവരികയാണ് അനിൽ ആന്റണി. ഏതാണെങ്കിലും ശ്രീമതി എലിസബത്ത് ആന്റണി ആ കൃപാസനത്തിൽ പോയതിനും തുണ്ടുവെച്ച് പ്രാർത്ഥിച്ചതിനൊക്കെ ഫലമുണ്ടായി. സ്ഥാനാർത്ഥിയാകാൻ പറ്റിയല്ലോ ജയിച്ചില്ലെങ്കിലും. എന്റെ സംശയം ഇതൊന്നുമല്ല. ഇനി ശ്രീമാൻ AK Antony ആർക്കു വേണ്ടി വോട്ട് പിടിക്കും? പാർട്ടി പറയും ആന്റോ ആന്റണിക്ക് വോട്ട് പിടിക്കാൻ, ഭാര്യ പറയും അനിൽ ആന്റണിക്ക് വോട്ട് പിടിക്കാൻ. അപ്പൊ എന്താ ചെയ്യുക? പകലെല്ലാം കോൺഗ്രസ്, രാത്രിയോ BJP. ഇത് തന്നെ കളി. ഇത് കുറെ കാലമായി നടക്കുന്ന കാര്യമാണ്. അത് വീണ്ടും ആവർത്തിക്കപ്പെടും. പല മണ്ഡലങ്ങളിലും ഈ ധാരണയുണ്ട്. അതങ്ങ് തുടരട്ടെ, തുടർന്നുകൊണ്ടേയിരിക്കട്ടെ.